ഓൺട്രപ്രണർ എന്നുള്ളൊരു വേർഡ് സംബന്ധിച്ചാണ് ആളുകൾ കൂടുതലും ചോദിച്ചിട്ടുള്ളത്. സംരംഭകർ, അത് അറിയാത്ത ആളുകളായിട്ട് ആരുണ്ടാവില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. സംരംഭകരാവുന്ന സമയത്ത് ആർക്കൊക്കെ സംരംഭകരാവാൻ സാധിക്കും, അതിന് ഡിഗ്രി എം ബി എയുടെ ഒക്കെ ആവശ്യമുണ്ടോ എന്നുള്ളത്, അതായത് എന്തെങ്കിലും ക്വാളിഫിക്കേഷൻസ് ഉണ്ടോ എന്നുള്ള കാര്യം. അതേപോലെ തന്നെ ഒരു ബിസിനസ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ബേസിക് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യം ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്ത് ചോദിക്കുകയാണ്. അതേപോലെ തന്നെ പ്രത്യേകിച്ചും സ്റ്റുഡൻസ് ചോദിച്ചു, പ്രത്യേകിച്ചും സ്റ്റുഡൻസ് ആയതുകൊണ്ട് പലർക്കും പല ഐഡിയാസ് ഉണ്ടെന്ന് തോന്നുന്നു. സ്റ്റുഡൻസ് ആയിരിക്കുന്ന സമയത്ത് നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഏറ്റവും വലിയൊരു റിസ്ക് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് അതിൻ്റെ ഫണ്ടിങ് ആണ്. അത് തന്നെ നമുക്ക് എന്തെല്ലാം മാർഗങ്ങളുണ്ട് എന്നുള്ളൊരു ജനറൽ കാര്യമാണ്. അതേപോലെ തന്നെ അവസാനമായിട്ട് ഫുഡ് ഇൻഡസ്ട്രിയെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഫുഡ് ഇൻഡസ്ട്രിയിൽ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് എന്തെല്ലാം ലൈസൻസുകൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ഞാൻ ബ്രീഫായിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാണ്. അത് എനിക്കറിയാം വലിയൊരു ക്വസ്റ്റ്യൻ ആണ്, അല്ലെ കുറേ ക്വസ്റ്റ്യൻസ് ആണ്, എങ്കിലും ഒന്ന് ബ്രീഫ് ചെയ്ത് നമ്മൾ ടൈം ലിമിറ്റേഷൻ കൊണ്ടൊന്ന് ആൻസർ ചെയ്യാൻ സാർ ശ്രമിക്കുമെന്ന് കരുതുന്നു. അസ്സലാമു അലൈക്കും.
ആർക്ക് ബിസിനസ് ആവാൻ വെച്ചാൽ ആർക്കൊക്കെ ഒരു സാധ്യത ഇവിടെ കണ്ടെത്താൻ പറ്റുന്ന അവർക്ക് ബിസിനസ്സുകാരനാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അതിൻ്റെ കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട് തോന്നുന്നു. നമ്മുടെ നാട്ടിലത്തെ പയ്യന്മാർ വളണ്ടിയേഴ്സ് ഇവിടെ ഉണ്ട്. എം സെം എന്ന് പറഞ്ഞ ചെറിയൊരു ഷോപ്പ്, ചാലും പുലിമുട്ട് ചിലപ്പോൾ ഒരു ഇതെല്ലാവർക്കും അറിയാൻ മതിയാവും. അവിടെ കയറുന്നോട് തന്നെ നിർദ്ദേശിൻ്റെ ഫ്രണ്ടിലെ ലെഫ്റ്റ് സൈഡിൽ ചെറിയൊരു പുതിയൊരു കൗണ്ടർ തുടങ്ങിയിരിക്കണേ. അവിടെ അവർ ചെയ്തൊരു കാര്യം എന്താ വെച്ചാൽ അവിടെ നിലവിലുള്ള ഷോപ്പുകൾ ചെറിയ ചെറിയ നമ്മുടെ സാധാ ഒരു നിലവാരമില്ലാത്ത പെട്ടിപ്പീടികൾ. അപ്പോൾ ഇന്ന പോലത്തെ ആൾക്കാരൊന്നും ഞങ്ങളൊന്നും അവിടെ ചായ കുടിക്കില്ല, കാരണം അത് ഉണ്ടാക്കുന്നതും അതിൻ്റെ വേസ്റ്റ് ഇടുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്, തീരെ ഹൈജീൻ അല്ല. പക്ഷേ ഈ ഷോപ്പ് ഇവർ നാല് പയ്യന്മാർ നല്ല യൂണിഫോം ഇട്ട് ക്യാപ്പ് ഇട്ട് നല്ല പെയിൻറ്റ് ചെയ്ത് നല്ലൊരു കണ്ടെയ്നർ ചെറിയ ഷോപ്പാക്കി മാറ്റി നല്ല വൃത്തിയുള്ള ബാസ്ക്കറ്റിലും കപ്പിലൊക്കെ ഡിഷ് കൊടുത്ത് അങ്ങനെ ചെയ്തപ്പോൾ അത് അവർ വെറൈറ്റി ചെയ്തത് ഫുഡ് ബാക്കിയുള്ളിടത്തും ഇവിടുത്തും സെയിമാണ്, പക്ഷേ ഇവർ നല്ല ഹൈജീനായിട്ട് ചെയ്തു. അതൊരു സാധ്യതയായിരുന്നു. കുറേ ആൾക്കാർക്ക് നമ്മൾക്ക് പ്രയാസമുള്ള അത് ഹൈജീൻ അല്ലാത്ത ഷോപ്പിൽ നിന്ന് കഴിക്കാൻ പ്രയാസമുള്ള ആൾക്കാർക്കൊക്കെ ഇവിടെ വന്ന് സെലക്ട് ചെയ്യാൻ പറ്റി, അതൊരു സാധ്യതയാണ്. ഇപ്പോൾ ഹൈസെക്കിന് വേണമെങ്കിൽ അടുത്ത പ്രാവശ്യം സാധ്യതയാക്കി എടുക്കാം. അപ്പോൾ ഇവിടെ ഹൈസെക്ക് നടക്കുമ്പോൾ ഒരുപാട് പോസ്റ്റർ അടിക്കണം, ഇവിടെ ഫുഡുണ്ട്, ഇവിടെ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ? ഇവിടുത്തെ ഒന്നായിട്ട് കോൺട്രാക്ട് എടുത്തിട്ട് ഫുഡ് ഉണ്ടാക്കാൻ പറ്റുമോ, നോട്ടീസ് അടിക്കാൻ പറ്റുമോ, അതൊക്കെ ആലോചിക്കുക. അങ്ങനെ ഒരു സാധ്യതകൾ അവിടെ കണ്ടെത്താൻ പറ്റുമോ, അത് ഉപയോഗപ്പെടുത്തുന്നതാണ് ഓണ്ടർപ്രണർ. പിന്നെ എന്തായിരുന്നു
അതിൻ്റെ ഫണ്ടിങ്ങിനെ കുറിച്ചായിരുന്നു മറ്റൊരു ക്വസ്റ്റ്യൻ.
ആ ഫണ്ടിങ്? ഫണ്ടിങ് പറഞ്ഞാൽ ബേസിക്കായിട്ട് എപ്പോഴും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക, ഒന്നുകിൽ നമ്മൾ കുറച്ച് വർക്ക് ചെയ്യുക, വർക്ക് ചെയ്തിട്ട് കുറച്ച് ഏണിങ്സ് ഉണ്ടാക്കുക, പിന്നെ ബാക്കി വീട്ടിൽ നിന്ന് വാങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്യൽ തന്നെയാണ്. കുറച്ച് കുറച്ച് ഞാൻ സ്റ്റെക്കാവും, പിന്നെ പിന്നെ വീട്ടിൽ നിന്ന് വാങ്ങാം, ബാക്കി പിന്നീട് വന്നോളൂ. അതെങ്ങനെ വെച്ചാൽ നമ്മൾ എപ്പോഴും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ മോട്ടീവ് സ്ട്രോങ് ആണെങ്കിൽ പണം നമ്മൾ ഫോളോ ചെയ്യുന്നതല്ലേ. ഫോളോ ചെയ്യുന്ന പറഞ്ഞാൽ നമ്മളതിന് വഴി കാണും, നമ്മളെങ്ങനെയൊക്കെ ഹലാലായ മാർഗ്ഗത്തിൽ തന്നെ അതിൻ്റെ വഴികൾ വരും. നമ്മൾ ഇപ്പോൾ നമ്മ കേരള നമുക്ക് കിട്ടി തന്നെ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഫണ്ട് കിട്ടിയിട്ടുണ്ട്, grant twenty five lakhs. Grant എന്ന് പറഞ്ഞാൽ തിരിച്ചടയ്ക്കേണ്ട, ട്വൻറ്റി ഫൈവ് ലാക്സ് നമുക്ക് വെറുതെ തന്നിട്ടുണ്ട് ഗവൺമെൻറ്. പിന്നെ അതുപോലെ അല്ലാതെ ചെറിയ ഇൻട്രസ്റ്റിൽ വേണമെങ്കിൽ ലോണും കിട്ടും, അത് അത് ഞാൻ നിർബന്ധിക്കണില്ല. അല്ല അതുപോലെ ഒരുപാട് ബോർഡിൻ്റെ ഗ്രാൻറ്റുകൾ കിട്ടാനുണ്ട്, അങ്ങനെ നമുക്ക് ഗവൺമെൻറ്റിനെ ഉപയോഗപ്പെടുത്താൻ പറ്റും. പിന്നെ ലൈസൻസിങ് അല്ലേ,
പിന്നത്തെ ഒരു ക്വസ്റ്റ്യൻ ലൈസൻസുകൾ, ഫുഡ് ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട ലൈസൻസിൻ്റെ കാര്യം.
ലൈസൻസിങ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കേരളത്തിൽ എന്ത് സംരംഭം തുടങ്ങാൻ ഈസിയാണ്. കാരണം കെ സ്വിഫ്റ്റ് എന്നൊരു പോർട്ടലിൽ സിംഗിൾ വിൻഡോ ഉണ്ട്. അതിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ കേരള ഗവൺമെൻറ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ലൈസൻസ് ആവശ്യമില്ല. തൽക്കാലം മൂന്ന് വർഷം വരെ ഓടാൻ ഈ രജിസ്ട്രേഷൻ മതി. എന്നിട്ട് ബിസിനസ് സക്സസ്ഫുൾ ആണെങ്കിൽ മാത്രം നമ്മൾ ലൈസൻസിങ്ങിലേക്ക് കടന്നാൽ മതി. പക്ഷേ സെൻട്രൽ ലൈസൻസുകൾ എടുക്കണം. അപ്പോൾ ഫുഡ് ആൻഡ് സേഫ്റ്റി, പിന്നെ നമ്മളെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, അങ്ങനത്തെ ലൈസൻസുകൾ നമ്മൾ എടുക്കണം. അതല്ലാതെ കേരള ഗവൺമെൻറ് ലൈസൻസുകളൊക്കെ നമുക്ക് ഈ മൂന്ന് വർഷം ഈ ചെറിയ രെ- നൂറ് രൂപ രജിസ്ട്രേഷൻ അതിൽ നമുക്ക് ഓട ഓടിക്കാൻ പറ്റും. നമുക്ക് ബിസിനസ് സക്സസ് ആണോ ഇല്ല എന്നൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോയാൽ മതി. ഗവൺമെൻറ് ചെയ്ത വലിയൊരു ഉപകാരമാണത്. ലൈസൻസിങ്ങിന് അങ്ങനെ ചെയ്യാം.
ഏകദേശം എല്ലാ ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്തെന്ന് തോന്നുന്നു.
ആ, പി- പിന്നെ എം ബി ആവശ്യമുണ്ടല്ലേ?
ആ സോറി, ആ ഒരു ക്വാളിഫിക്കേഷൻ ഒരു ക്വസ്റ്റ്യൻ കൂടെ ഉണ്ടായിരുന്നു.
ആ, ഈ ഇതേ ചോദ്യം എൻ്റെ പാർട്ണർ ഫവാസ് ഇവൻ്റെ കോളേജിൽ ഒരു സാറ് ക്ലാസ് എടുക്കാൻ വന്നപ്പോൾ ചോദിച്ചിരുന്നു, എം ബി എ ആവശ്യമുണ്ടോ, എം ബി എക്ക് പോകണമെന്നൊക്കെ.
അതെ,
അപ്പോൾ ആ സാർ അന്ന് അവനക്ക് കൊടുത്ത ആൻസർ ഒരു കരാട്ടേക്കാരനെ കുറിച്ചിട്ട്. അപ്പോൾ ഒരു ഒരു ഫൈറ്റ്, രണ്ടാൾക്കാർ തമ്മിൽ ഫൈറ്റ് നടക്കുകയാണെങ്കിൽ ഒരു കരാട്ടെ പഠിച്ച ഒരാളും നാടൻ തല്ലായിരുന്നു. നാടൻ തല്ലാണെങ്കിൽ ചറ പറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിക്കും. പക്ഷേ കരാട്ടെ പഠിച്ച ആൾ ഭയങ്കര പ്ലാൻഡായിട്ട് അയാൾക്ക് അറിയാം എവിടെ ഡിഫെൻഡ് ചെയ്യണോ അല്ലെങ്കിൽ എവിടെ കൊടുക്കണം എന്നുള്ളത്. അതാണ് സിമ്പിളായിട്ട് എം ബി എ പഠിച്ചാലും പഠിച്ചില്ലെങ്കിലുള്ള ഗുണം. പഠിക്കാത്ത ആൾ കൊണ്ടു പഠിക്കും, പഠിച്ച ആൾക്കാർക്ക് അറിയാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഒരു കൃത്യമായിട്ട് നീങ്ങും.
ഒരു രസകരമായ ചോദ്യം കൂടെ ഉണ്ട്. ഇത് കുറച്ച് സീരിയസ് അല്ലാന്ന് തോന്നുന്നത്, തമാശക്കാരനാണ് ക്വസ്റ്റ്യൻ അയച്ചത്. റമീഷ് സാറിനോടാണ് ചോദിക്കുന്നത്, അടുത്ത ട്രെൻഡിങ് ഫുഡ് എന്താണ് ഫൂ ഫുഡ്സ് ഇറക്കാൻ പോകുന്നതെന്ന് പറയാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ഇൻഷാ അല്ലാ നിങ്ങൾ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യും, ഇൻസ്റ്റാഗ്രാമിൽ വരും, ഒന്ന് ഫോളോ ചെയ്താൽ മതി നിങ്ങൾ.
റമീഷ് സാർ നൈസായിട്ട് പ്രൊമോഷനും കൂടെ ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇത് ഐസക്കിൻ്റെ ഭാഗമല്ല എന്ന് അറിയിക്കുകയാണ്. ഇൻഷാല്ല റമീഷ് സാറിനും അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനും ഇൻഷാല്ല ഓൾ the best നമ്മളിവിടെ വിഷ് ചെയ്യുകയാണ്. നമ്മൾ.